പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള വോട്ടെണ്ണലിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി idukki ജില്ലാ കളക്ടർ ഷീബ ജോർജ്. നാലാം തീയതി രാവിലെ എട്ട് മണി മുതൽ വോട്ടെണ്ണൽ ആരംഭിക്കും. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളുടെ നിർമ്മാണവും സുരക്ഷാ പ്രവർത്തനങ്ങളും അവസാന ഘട്ടത്തിലെന്നും കളക്ടർ പറഞ്ഞു. കനത്ത സുരക്ഷ തന്നെയാണ് ഇത്തവണയും കേന്ദ്രത്തിൽ സജ്ജമാക്കിയിട്ടുള്ളതെന്നും കളക്ടർ ഷീബ ജോർജ് വ്യക്തമാക്കി.
ജൂൺ നാലിന് നടക്കുന്ന വോട്ടെണ്ണൽ പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുള്ളതാണ്. പൈനാവ് ഇ എം ആർ എസിൽ വെച്ചിട്ട് ഏഴ് കോൺസ്റ്റിറ്റ്യുവൻസികളുടെയും ആ, വോട്ടെണ്ണൽ നടക്കുക. ആ, രാവിലെ ഏഴ് മുപ്പതിന് സ്ട്രോങ് റൂമുകൾ തുറക്കുന്നതോടൊപ്പം ആ, എട്ട് മണിക്ക് പോസ്റ്റൽ ബാലറ്റുകളുടെ വോട്ടെണ്ണൽ ആരംഭിക്കുകയും അതിനുശേഷം ഇ വി എം കൗണ്ടിങ്ങും ആരംഭിക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള ആ, വോട്ടെണ്ണൽ കേന്ദ്രങ്ങളുടെ സജ്ജീകരണങ്ങൾ, ബാരിക്കേഡിംഗ്, I T infrastructure തുടങ്ങിയ കാര്യങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ, അതുകൂടാതെ കൗണ്ടിങ്ങിനുള്ള സൂപ്പർവൈസർമാരും അതുപോലെ കൗണ്ടിങ് സ്റ്റാഫുകളുടെയും നിയമനം ആ, പൂർത്തിയായി അവരുടെ ട്രെയിനിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ആ, അന്നേ ദിവസം രാവിലെ തന്നെ ആ, ആറു മണിയോടെ എല്ലാ ഉദ്യോഗസ്ഥരും കൗണ്ടിങ് സെന്ററിൽ എത്തുന്നതോടെ അതിന്റെ നടപടികൾ ആരംഭിക്കും. ആ, പോലീസ് ആ, അതിന്റെ സെക്യൂരിറ്റി കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് ത്രീ ടയർ സെക്യൂരിറ്റി സിസ്റ്റമാണ് ഉണ്ടായിരിക്കുക. ആ, അതുമായിട്ട് ബന്ധപ്പെട്ട പ്ര- ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ആ, മാത്രമല്ല, നമ്മൾ ഈ ഒരു ഗ്രൗണ്ടും പാർക്കിംഗ് ഗ്രൗണ്ടും ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് കംപ്ലീറ്റ് സെക്യൂരിറ്റി സിസ്റ്റത്തിലേക്ക് പോകുന്നത്. മീഡിയ പേഴ്സൺസിന് വേണ്ടിയുള്ള പ്രത്യേക മീഡിയ സെന്ററുകൾ, പബ്ലിക് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള കേന്ദ്രങ്ങൾ, അതുപോലെ ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള കേന്ദ്രങ്ങൾ, ഇതെല്ലാം ഈ കൗണ്ടിംഗ് സെന്ററിനുള്ളിൽ സജ്ജീകരിച്ചിട്ടുള്ളതാണ്. ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. നാലാം തീയതി രാവിലെ എട്ട് മണിക്ക് തന്നെ ആ, idukki കോൺസ്റ്റിറ്റ്യുവൻസി പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസിയിലെ വോട്ടെണ്ണൽ നടപടികൾ.